നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ്, mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് മൺഡേത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. On Elliott wave theory based ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, സോ ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നമ്മൾ നിഫ്റ്റി അനാലിസിസ് അടക്കം. നിഫ്റ്റി നമ്മൾ ഇവിടുന്ന് കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, റൈറ്റ്? ഈ ഒരു സിംഗിൾ ലെഗാണ് ഇപ്പോൾ 1 hour daily bigger time ഫ്രെയിമിൽ ഇപ്പോൾ നിങ്ങൾക്ക് പറയാനൊന്നുമില്ല. ലാസ്റ്റ് വീഡിയോ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി അറിയാൻ പറ്റും ബിഗർ ടൈം ഫ്രെയിമിൽ എന്താണ് നടക്കുന്നത്. ഓക്കെ, സ്മോൾ ടൈം ഫ്രെയിമിലാണ് നമ്മളിവിടെ കൗണ്ട് ചെയ്യുന്നത്. സ്മോൾ ടൈം ഫ്രെയിമിൻ്റെ റീട്രേസ്മെൻറ്റ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ അത് ഡിഗ്രി ഫോളാണോ ആൻഡ് റീട്രേസ്മെൻറ്റ് ആണോ, അതാണ് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ലാസ്റ്റ് വീഡിയോയിൽ, റൈറ്റ്? അത് ഞാൻ പ്രോപ്പർലി പറഞ്ഞായിരുന്നു. ലാസ്റ്റ് വീഡിയോ കണ്ടില്ലെങ്കിൽ കാണുന്ന മസ്റ്റായിട്ട്. ഒരു ഡൗട്ട് ഇപ്പോൾ സ്റ്റിൽ ഓൺ ഗോയിങ് ആണ്. ഇത് 1, 2, 3, 4 and 5 അങ്ങനെ വരുമോ എന്നാണ് ഒരു ഡൗട്ട്. എക്സാക്റ്റ് അല്ല, അങ്ങനെ വരുമോന്ന്. അല്ലെങ്കിൽ ഇവർ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടോ? കാരണം ഈ ഒരു ഏരിയയിലാണ് കൺഫ്യൂഷൻ. ദേ ഇവിടെ വരുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയ ഇവിടെയാണ് കൺഫ്യൂഷൻ. കാരണം വെച്ചാൽ അത് ഫോൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിമിലർ കൂടിയാണ്. ഇത് കണ്ട, ഇത് ടൂടെ ഫോൾ ആൻഡ് ഫോർത്തിൻ്റെ fall. Means in case ഇങ്ങനെയാണെങ്കിൽ 1, 2, 3, 4 and 5. Okay, 2 and ഫോറിൻ്റെ ഫോൾ ഓൾമോസ്റ്റ് സിമിലർ കൂടിയാണ്. ആൻഡ് ഫസ്റ്റ് ഇവിടെ കണ്ട അത്യാവശ്യം നന്നായിട്ട് പോയിട്ടുണ്ട്. ഫിഫ്ത്തും അതുപോലെ തന്നെ. That means any three wave almost similar ഉണ്ടാവണം. ആ ബേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 1 ആൻഡ് 5 അതും ഓൾമോസ്റ്റ് സിമിലർ ആണ്. സോ പ്രോപ്പർലി ഒരു മീൻസ് എക്സാക്ട്ലി എനിക്കൊന്നും ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല. അത് ഞാൻ സ്റ്റിൽ ചെറിയൊരു കൺഫ്യൂഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തതായിരുന്നു. That means ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും റീട്രേസ്മെൻറ്റ് വരും, അത് വരേണ്ടതാണ്. ആ റീട്രേസ്മെൻറ്റ് ഓൺ ഗോയിങ് ആണ്. ഇത് കണ്ട റീട്രേസ്മെൻറ്റ് ആണോ ഓ ഡിഗ്രി ഫോൾ ആണോ, അത് എന്താണ്, അതാണ് നമുക്ക് പറയാനുള്ളത്. സോ ഇപ്പോൾ മേജർ എന്താ പറയാനുള്ളത്? മേജർ എന്തായിരിക്കും? മേജർ ഏതായിരിക്കും? ഇൻ കേസ് ഇത് 1, 2, 3 ഇതാണ്, ഇത് 3 ആണെങ്കിൽ ഓക്കെ, ഇത് സോ ഫോർത്ത് ഉണ്ടല്ലോ, ഫോർത്ത് മാക്സിമം എത്ര വരാവുള്ളൂ? ഫോർത്ത്, കാരണം വെച്ചാൽ തേർഡ് വേവ് എക്സ്റ്റൻഷനായി ഫോർത്ത് 38.0, that means 25,530. Okay, അത്രേ മാക്സിമം വരാവുള്ളൂ. 50% എക്സ്റ്റൻഷനാണെങ്കിൽ 50% പോവുകയില്ല, റൈറ്റ്? എക്സ്റ്റൻഷനിലാണെങ്കിൽ 50% പോവുകയില്ല. That means 38.20%-ൽ പോവുകയില്ല. അങ്ങനെയാണ് ഫോർത്തിന്റെ. ഓക്കെ, സോ ഫോർത്തിന്റെ. സോ ഇനി ഡിസൈഡ് ചെയ്യുന്നത് എന്തായിരിക്കും? ഡിസൈഡ് ചെയ്യുന്ന ഈ ഒരു ലെവൽ, മേജർ ലെവൽ 25,530 ആയിരിക്കും ഡിസൈഡ് ചെയ്യുന്നത്. That means price ഇവിടുന്ന് ഫുള്ള് റിവേഴ്സ് ആവുന്നുണ്ടോ ഇല്ല. ഇത് മാക്സിമം ഫോളാണ് എക്സ്റ്റൻഷൻ്റെ 38.20%, that means 25,530. ഈ ഒരു ലെവലിൻ്റെ ബിലോ പ്രൈസ് പോകാൻ തുടങ്ങിയാൽ, സസ്റ്റെയിൻ ആയാൽ, that means അത് ഡിഗ്രി ഫോൾ ആണ്. ഡിഗ്രി ഫോൾ പിന്നെ എത്ര വരും? 50%, 61.80% and 81.20% വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഇൻ ഷോർട്ട് ഈ ഒരു ലെവൽ വരാനുള്ള ചാൻസ് 25,170. ഓക്കെ, അത് ഏത് ഡിസൈഡ് ചെയ്യും? 25,530 ആയിരിക്കും ഡിസൈഡ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇനി ഒന്നുകൂടി കുറച്ചുകൂടി ഡീപ്പായിട്ട് അനാലിസിസ് നമുക്ക് ചെയ്യാം. ഡീപ്പായിട്ട് അനാലിസിസ് എന്തായിരിക്കും?
ഇൻ കേസ് നമ്മുടെ ഈ ഒരു ലെവലാണെങ്കിൽ ഇപ്പോൾ ഇനി നമുക്ക് നോർമലി ചിന്തിക്കാനുള്ളത് എന്താണ്? 25,530 പ്രൈസ് പോവുകയാണെങ്കിൽ ഡിഗ്രി ഫോൾ ഫെർദർ ഫോൾ ഉണ്ടാവും. അതുവരെ നമ്മൾ എന്താ നമ്മൾ ഡിസ്കസ്, അതുവരെ നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? That means ഇത് 1, ഇവിടെ വരെ 2, ഇത് 3, ഫോർത്ത് ആൻഡ് ഫിഫ്ത്തിന് പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. ഓക്കെ, സോ ഇനി ആണ് നമുക്ക് നമ്മുടെ ഇപ്പോൾ നോർമൽ വേയിൽ നമ്മൾ ചിന്തിക്കുക. ഓക്കെ, സോ ഈ സെക്കൻഡ് ഫോൾ, ഇതാണ് സെക്കൻഡ് ഫോൾ. അത് എത്രയാണ്? ഓൾമോസ്റ്റ് 1% ആണ്. ഓക്കെ, ഓൾമോസ്റ്റ് 1% ആണ്. ആൻഡ് ഓൾമോസ്റ്റ് ഇത്ര തന്നെയാണ് ഫോർത്ത് വരേണ്ടതാണ്. ഓക്കെ, സോ ഇത് 1.5 വന്നിരിക്കുന്നതാണ്. That means almost അത് തന്നെയാണ് പ്രൈസ് ഫോർ the നീ ഇത് ഇത്ര 5% overlap, 5 overlapping, 5% overlapping ഉണ്ടല്ലോ. സോ ഓൾമോസ്റ്റ് 670 ആ ഏരിയയിലൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ടാവും. ഓക്കെ, സോ ഇനി മുകളിൽ നിന്ന് കൗണ്ട് ചെയ്യുക. ഇനി മുകളിൽ നിന്ന് ഫോൾ വന്നല്ലോ, ഈ ഒരു ഫോൾ ഇതാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. സോ ABC സ്ട്രക്ചറുടെ സിയിലാണ് ഈ ലെഗ്, ഇത് എ ബി ആൻഡ് സിയുടെ ഈ ലെഗാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, സോ അത് കൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഫുൾ 1, ഇത് 2, ഇത് 3, ഇത് 4 ആൻഡ് ഫിഫ്ത്ത് മേ ബി വീണ്ടും വരാം. ഓക്കെ, സോ ഇനി ഇതിനകത്ത് ഇതുവരെ 3 കംപ്ലീറ്റ് ആയി. ഫോർത്തിന്റെ ഫോൾ, ഫോർത്തിന്റെ ബൗൺസ് മനസ്സിലായോ? എങ്ങനെയാണ് ഞാനിത് കൗണ്ട് ചെയ്യുന്നത് ഒന്നുകൂടി ഞാൻ പറയാം. സീനെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫോൾ ഇപ്പോൾ ഫോൾ മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, സോ ഇത് ഇവിടെ വരെ 1 കൂട്ടിക്കോ, അല്ലെങ്കിൽ ഇവിടെ 1 2, ഇത് ഇവിടെ വരെ 3, ഇത് ഇവിടെ വരെ 3, ഇത് 4 ആൻഡ് 5, അങ്ങനെയും ആകാം. അങ്ങനെ ആകാന്നല്ല, യൂഷ്വലി അങ്ങനെ തന്നെയാണ് നോക്കുകയുള്ളൂ. ഡീപ്ലി 1 2 എവിടെ വരെ 3 ആയി, അത് ഇവിടെ വരെ 3 ആയി. ഇപ്പോൾ ഫോർത്തിന്റെ ബൗൺസ് ഓൺ ഗോയിങ് ആണ് ആൻഡ് ഫിഫ്ത്ത് മോളിൽ. ഓക്കെ, സ്മോൾ ടൈം ഫ്രെയിമിൽ ഡീപ്ലി പോയാൽ ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടാകും, അതുകൊണ്ടാണ്. സോ ഫോർത്തിന്റെ ബൗൺസ് ആണ് ഇത് ആൻഡ് ഫിഫ്ത്തിന്റെ ഫോൾ ഫെർദർ നമുക്ക് ഇനി കിട്ടാനുള്ളത്. ഫിഫ്ത്തിന്റെ ഫോൾ ഇത്രയാവാം, ഇത്രയാവാം. Okay, so first wave or third wave almost similar ആണെങ്കിൽ ഫിഫ്ത്തിന്റെ ഫോളിൽ നമ്മൾ അതനുസരിച്ച് നോക്കിയിട്ട് വേണം എൻറ്റർ ചെയ്യാൻ. ഓക്കെ, ഫിഫ്ത്തിന്റെ ഫോൾ ആയിരിക്കും. ഇപ്പോൾ ഫോർത്തിന്റെ ബൗൺസ് ഓൺ ഗോയിങ് ആണ്. മൺഡേനിയും ഓപ്പണിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. സെക്കൻഡ് വേവിന്റെ ഫോർത്തിന്റെ bounce almost similar. And in case Monday gap down ആണെങ്കിൽ that means fifth ആയിരിക്കും. ശ്രദ്ധിക്കുക, ഫിഫ്ത്ത് ആയിരിക്കും. ഫിഫ്ത്തിന്റെ അവിടെ എൻഡിങ് നല്ല പാറ്റേൺ ആൻഡ് സപ്പോർട്ട് ഏരിയ നമ്മൾ ഏതെങ്കിലും 670 ഇതൊക്കെ എല്ലാം സപ്പോർട്ട് എന്തെങ്കിലും ടച്ച് ആകുന്നുണ്ടോ അതും കൂടി നോക്കണം. ഓക്കെ, സോ പിന്നെ ഇനി വരുന്ന ഫോൾ ABC നേച്ചറിലാണ് ഫോൾ വരുന്നത്. ഈ ഫോൾ വരുന്നത് ഇവിടുന്ന് A B and C ആണ്. സോ കണ്ട ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ലൊരു ഫോൾ ആയിട്ടുണ്ട്. എക്സ്റ്റൻഷനിലാണ് ഫോൾ വരുന്നത്, ശ്രദ്ധിക്കുക, ഫോൾ വരുന്നത് എക്സ്റ്റൻഷനിലാണ്. സോ നമ്മുടെ ഈ ലെവൽസ് ശ്രദ്ധിക്കുക. ആൻഡ് 670 പ്രൈസ് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുക്കണോ അല്ലെങ്കിൽ 520, 530, 520 എക്സാക്ട് പ്രോപ്പറിന് വെച്ച് നോക്കിയാൽ മതി. സോ ആ ഒരു ലെവലിൽ പ്രൈസ് എക്സാക്ട്ലി ഒന്ന് റിവേഴ്സൽ എടുക്കണുണ്ടോ എന്നാണ് നോക്കുന്നത്. റിവേഴ്സൽ എടുക്കും ആൻഡ് then അത് full A and B. Okay, A and B price ശരിക്കും ഇവിടുന്ന് റിവേഴ്സൽ എടുക്കാനാണെങ്കിൽ that means reversal എങ്ങനെ മീൻസ് ഇത് ഫുൾ 1, ഇത് 2, ഇത് 3, ഇത് 4 ആണെങ്കിൽ 4 ഇവിടെ തന്നെ മാക്സിമം വരാവുള്ളൂ. എവിടെ?
Near 25,670 means fifth എവിടെ ഇവിടെ തന്നെ തീരണം. ഈ വരുന്ന ഫോളിൻ്റെ ഫിഫ്ത്ത് ഇവിടെ തന്നെ എവിടെയെങ്കിലും തീരണം. ഓക്കെ, തീരണം. ആൻഡ് then വേഗം എന്തായിരിക്കും? ഫോർത്ത് ആണെങ്കിൽ ട്രയാങ്കിൾ 333 കറക്ഷൻ ഉണ്ടാക്കി സഡൻ പ്രൈസ് മുകളിലേക്ക്. ഓക്കെ, ഫോൾ ലിമിറ്റഡ് ആയിരിക്കും, ശ്രദ്ധിക്കുക, ഫോൾ ലിമിറ്റഡ് ആയിരിക്കും. പിന്നെ ഈ ഒരു സിനാരിയോ മൈൻഡിൽ വെച്ചിട്ട് വേണം പ്ലേ ചെയ്യാൻ. <laughs> ഞാൻ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആക്കണുണ്ടോ എനിക്കറിയില്ല, ബട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉള്ളത് ഞാൻ പറഞ്ഞു തരിക. വെറുതെ ഞാൻ ഫോൾ മാത്രമേ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ട്രാപ്പ് ചെയ്യാണ്, ട്രാപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്താ മനസ്സിലാക്കുന്നത് മീൻസ് എന്തെങ്കിലും ഒരു ഡൗട്ട് എൻ്റെ മനസ്സിൽ വരുവാണെങ്കിൽ അത് ക്ലിയർ ചെയ്യാറുണ്ട്. ഓക്കെ, ഇവിടെ വന്നപ്പോൾ മുകളിലെ പ്രൈസ് ഇവിടുന്ന് പ്രൈസ് ഹോൾഡ് ചെയ്യും, അതൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്തായിരുന്നു. സോ പ്രൈസ് ഇത് ഹോൾട്ടാണോ ഡിഗ്രി ഫോളാണോ, അതാണ് എനിക്കും ഒരു കൺഫ്യൂഷൻ. ആ കൺഫ്യൂഷനാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. That means രണ്ട് മൈൻഡ് സെറ്റ് വെച്ചിട്ട് വേണം പ്ലേ ചെയ്യാൻ ഇന്ന്. ഇനി മൺഡേ ഓർ ട്യൂസ്ഡേ, കാരണം എക്സ്പയരി, മന്ത്ലി എക്സ്പയരി കൂടിയാണ്. സോ രണ്ട് മൈൻഡ് സെറ്റ് വെച്ചിട്ട് പ്ലേ ചെയ്യാൻ. മന്ത്ലി എക്സ്പയറി ആകുമ്പോഴത്തേക്ക് നമുക്ക് that means price വരുമ്പോഴത്തേക്ക് ഫിഫ്ത്തിൻ്റെ പ്രൈസ് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഫിഫ്ത്ത് ആകുമ്പോഴത്തേക്ക് ഫിഫ്ത്തിൻ്റെ ഈ മുകളിൽ നിന്ന് വരുന്ന പ്രൈസിൻ്റെ ഫിഫ്ത്ത് വേവിൻ്റെ ഫിഫ്ത്ത് ഫോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എന്തായിരിക്കും, പ്രൈസ് വന്ന് ഹോൾഡ് എടുക്കും. അത് കഴിഞ്ഞിട്ട് പ്രൈസ് തിരിച്ച് ബൗൺസ് ചെയ്യും. ആ ബൗൺസ് ആണെന്ന് നമുക്ക് നോക്കേണ്ടത്. ആ ബൗൺസ് എവിടെ വരെ പോയിട്ട് മുകളിലേക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് റീട്രേസ്മെൻറ്റ് തിരിച്ച് മുകളിലേക്ക് വരുന്നത്. ആ സമയത്ത് ആ ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ആ ക്രിയേറ്റ് ചെയ്യുന്ന ലോ ഉണ്ടല്ലോ, അത് ബ്രേക്ക് ചെയ്തില്ല. ഇൻ സപ്പോസ് ഞാൻ ഒരു സപ്പോസ് ഞാൻ ഒരു ഐഡിയ പറയാം, ഒരു ഇത് സജഷൻ ജസ്റ്റ് ഒരു ഇത് പറഞ്ഞു തരാം. എക്സാമ്പിൾ 670-ൽ പ്രൈസ് വന്നു, ബോട്ടം ഔട്ടായി. ഓക്കെ, ഇവിടുന്ന് പ്രൈസ് ബൗൺസ് ചെയ്യാൻ തുടങ്ങി. ആ ബൗൺസ് എവിടെ വരെ പോകുന്നുണ്ടോ എന്ന് നോക്കണം. ബൗൺസ് ആണെങ്കിൽ ചെറിയൊരു ബൗൺസ് വരുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ഫോൾ അത്യാവശ്യം നല്ലൊരു ഫോൾ വന്നിട്ടുണ്ട്. ഓക്കെ, ബൗൺസ് വരും. ആ ബൗൺസ് വന്നിട്ട് ഇവിടുന്ന് താഴേക്ക് വരുമ്പോൾ ആ അടിച്ച 670-യുടെ ലോ ബ്രേക്ക് ചെയ്ത് പിന്നെ ഫർദർ താഴെ. That means ആ ഡിഗ്രി ഫോളിലേക്ക് പോകാൻ പോവുക പ്രൈസ്. മനസ്സിലായോ? ഇൻ കേസ് ഇത് ബിഗർ ടൈം ഫ്രെയിമിൻ്റെ ഫോർത്ത് വേവ് ഇവിടെ തന്നെ തീർന്നു, ബോട്ടം ഔട്ട് ആവാനാണെങ്കിൽ എന്ത് ചെയ്യും? പ്രൈസ് 670 വരെ ലോ അടിച്ചിട്ട് പ്രൈസ് അതിന് മുകളിലേക്ക് പോകും. മുകളിലേക്ക് പോയിട്ട് അത് സ്പീഡിൽ മുകളിലേക്ക് പോകും. മുകളിലേക്ക് പോയിട്ട് എന്ത് ചെയ്യും? ഒരു ട്രയാങ്കിൾ 333 കറക്ഷൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കും. ആ തിരിച്ച് വരുമ്പോൾ 1 2 3 ആയിട്ടല്ലേ മുകളിലേക്ക് പോവുകയുള്ളൂ. 1 2 3 4 5 ഇമ്പൾസീവ് മുകളിലേക്ക് പോവുകയുള്ളൂ. ആ പോയി പിന്നെ അത് കഴിഞ്ഞ് താഴേക്ക് റീട്രേസ്മെൻറ്റ് തുടങ്ങുമ്പോൾ ആ 670-ൽ ലോ ബ്രേക്ക് ചെയ്യില്ല. അത് അവിടെ മനസ്സിലാക്കിയെടുത്തേക്കണം. That means price 670-യുടെ ബോട്ടം ഔട്ടായി ആൻഡ് then price upcoming ടൈമിലേക്ക് മുകളിലേക്ക് പോകും. ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യുക? ഇവിടുത്തെ ഹൈ പിടിക്കുക ആൻഡ് വേഗം 670-യുടെ ലോ എന്താ വെച്ചാൽ ലോ, ആ ലോ പിടിക്കുക ആൻഡ് ഇരുന്നു target 127%, 161.6, 61.80% further ടാർഗറ്റ്സിലേക്ക്. ഓക്കെ, ഓ എൻ്റെ I think ഇത് ക്ലിയർ ആയിട്ടുണ്ടാവും. ഒത്തിരി കൺഫ്യൂസ് ആക്കിയെന്ന് എനിക്കറിയില്ല, ബട്ട് യെസ് ഉള്ള ഡൗട്ടാണ് ഞാൻ ക്ലിയർ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇത്രേ വരെ ഒരു ഡൗട്ട് ഞാൻ ഇത്ര ഒരു കോംപ്ലിക്കേറ്റഡ് ആക്കിയല്ലോ. സോ ഒരു ലേണിംഗ് സെഷൻ കൂടി ഇരിക്കട്ടെ. ഇത് മൺഡേ, സോറി വീക്കെൻഡാണ്. സോ വീക്കെൻഡിൽ ഒരു മോസ്റ്റ്ലി ഞാൻ എൻ്റെ റെഗുലർ വ്യൂവേഴ്സ്, റെഗുലർ സബ്സ്ക്രൈബേഴ്സ് അവർക്കൊരു ലേണിംഗ് ഒരു ഇത് കൊടുക്കാറുണ്ട്. സോ ഇതുകൂടി ഒന്ന് പറഞ്ഞു തരാം. ഇത്ര വരെ വെയിറ്റ് ചെയ്തല്ലോ. സോ മസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളതാണ് ഒരു ലേണിംഗ് എന്താണ് നമുക്ക് പറയാനുള്ളത് ഇന്ന്.
നമ്മുടെ റീട്രേസ്മെൻറ്റ് വരുന്ന ഈ ഫോളില്ലേ, ഈ ഒരു പോർഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. 1 2 that mean 2യുടെ fall and ഫോർത്തിൻ്റെ fall. Regular viewers അല്ലെങ്കിൽ റെഗുലർ സബ്സ്ക്രൈബേഴ്സ് എത്രയാണ്? അവർ 5ഓ 10, അവർ മസ്റ്റായിട്ട് ഇത് മനസ്സിലാക്കി എടുത്തേക്കണം. അപ്കമിങ് ടൈമിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ അപ്കമിങ് ടൈമിൽ ഞാൻ ഫുൾ വീഡിയോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഈ ഒരു ഇതിൽ. ബട്ട് ജസ്റ്റ് ഒരു ലെസൺ, അതൊരു ഡെയിലി ഇൻട്രാ ഡെയിലി മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണിത്. ഓക്കെ, സോ ഇത് സെക്കൻഡ് ഫോൾ ഇത് കണ്ടോ, സെക്കൻഡ് ഫോൾ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ that means second fall, second വേവിടെ fall ഒത്തിരി ടൈം എടുക്കുന്നു, കൺസോളിഡേഷൻ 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 ആണെങ്കിൽ ഫോർത്തിൻ്റെ ഫോൾ ഷാർപ്പായിരിക്കും. ഫോർത്തിൻ്റെ ഫോൾ ഷാർപ്പായിരിക്കും. ഇത് ഓക്കെ. ഷാർപ്പ് മീൻസ് എന്താണ്? That means ഇവിടെ ഫസ്റ്റ് വേവ് പോയി താഴേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ up and down up and down കുറേ കൺസോളിഡേഷൻ കൺസോളിഡേഷൻ അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഫോർത്തിൻ്റെ വരുന്ന ഈ ഫോൾ ഉണ്ടല്ലോ, ഈ ഒരു മോളിൽ നിന്ന് ഈ ഫോർത്തിൻ്റെ ഫോൾ അത് ഷാർപ്പായിരിക്കും, ഫാസ്റ്റ് വീഴും. ഇത് ഷാർപ്പാണെങ്കിൽ ഇൻ കേസ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സെക്കൻഡ് വേവിൻ്റെ ഫോൾ ആണെങ്കിൽ, second wave fall in case suppose second വേവിൻ്റെ fall എന്തായി, ഭയങ്കര ഷാർപ്പായി. സെക്കൻഡ് വേവിൻ്റെ ഫോൾ ഷാർപ്പ് പെട്ടെന്ന് താഴെ വീഴുന്നു, കണ്ടിട്ടുണ്ടാവുമല്ലോ. സോ അങ്ങനെയാണെങ്കിൽ ഫോർത്ത് വേവ് ട്രാങ്കിൾ ഉണ്ടാക്കും, ട്രിപ്പിൾ ത്രീ കറക്ഷൻ ഉണ്ടാക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ രണ്ട് നേച്ചർ വൈസ് രണ്ട് ഓപ്പോസിറ്റ് ആയിരിക്കും. Second and fourth means time wise opposite ആയിരിക്കും. ഇത് കൺസോളിഡേഷൻ ആണെങ്കിൽ ഇത് ഫാസ്റ്റ് ആയിരിക്കും fourth. Second wave fast ആണെങ്കിൽ ഫോർത്ത് കൺസോളിഡേഷനിലായിരിക്കും. ഇവിടെ മൊത്തം ഇവിടെ നിങ്ങൾ ഡിസൈഡ് ചെയ്തു കേട്ടോ, ഇവിടെ ഡിസൈഡ് ചെയ്തു കേട്ടോ, നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യണം. ഇവിടെ കണ്ട പിക്ചർ കണ്ടാൽ അറിയാൻ പറ്റും. ഇവിടെ മാത്രമല്ല, ഈ ഒത്തിരി ബാക്കിൽ ഒത്തിരി ചാർട്ട്സ് ഉണ്ട്, ആ ഡാറ്റാസ് ഉണ്ട്. ഈ റെഗുലർ വ്യൂവേഴ്സ് അവർ മസ്റ്റായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യുക, ഇവിടെ ഡാറ്റ ഒന്ന് നോക്കുക, അതനുസരിച്ച് കമ്പയർ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ലൈവ് മാർക്കറ്റിൽ സ്മോൾ ടൈം ഫ്രെയിമിൽ നല്ലൊരു ഐഡിയ കിട്ടും നമുക്ക്. That means വരുന്ന ഫോൾ എന്തായിരിക്കും, എങ്ങനത്തായിരിക്കും, ഏത് സ്പീഡിൽ വരുമായിരിക്കും, മനസ്സിലായോ? നല്ല ഒരു ഐഡിയ നമുക്ക് എല്ലാം ചാർട്ട്സിൽ ഇങ്ങനെയൊക്കെ നമുക്കൊരു ഐഡിയ നമുക്ക് അവർ ഓൾറെഡി നേരത്തെ തരും. ഓക്കെ, സോ അതാണ് Elliott wave theory. Elliott wave തിയറിയുടെ ഒത്തിരി ഉണ്ട്, അപ്കമിങ് ടൈം നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ വരുന്ന ഒരു പിന്നെ ഇവിടെ ഒരു ഈ ഒരു ഏരിയയിൽ ഇൻ കേസ് ഫോർത്ത് ഫാസ്റ്റ് ആണെങ്കിൽ, ഇൻ കേസ് ഇപ്പോൾ സെപ്പറേറ്റ്ലി ഫോർത്ത് മാത്രമേ ഞാൻ ഡിസ്കസ് ചെയ്യൂ. ഫോർത്ത് ഫാസ്റ്റ് ആണെങ്കിൽ ഫിഫ്ത്ത് സ്ലോ ആവാനുള്ള ചാൻസസ് ഉണ്ടാവും. That means fourth fast ആണെങ്കിൽ ഫിഫ്ത്ത് എന്തായിരിക്കും? ഫിഫ്ത്ത് എൻഡിങ് ഡയഗണൽ, ഫിഫ്ത്ത് മാത്രമായിട്ട് എൻഡിങ് ഡയഗണൽ ആവാനുള്ള ചാൻസസ് ഉണ്ടാകും. Okay, in case fourth consolidation ആണ്, ട്രയാങ്കിൾ ട്രിപ്പിൾ ത്രീ, അപ്പോൾ ഫിഫ്ത്ത് ഫാസ്റ്റ് ആയിരിക്കും.
ഓക്കെ, ഇതുകൂടി ഫോർത്ത് ആയിരിക്കും ഡിസൈഡ് ചെയ്യുന്നത് ഫിഫ്ത്തിന്. ഇവിടെ സെക്കൻഡ് ഡിസൈഡ് ചെയ്യുന്നത് ഫോർത്തിന്, പിന്നെ ഫോർത്താണ് ഡിസൈഡ് ചെയ്യുന്നത് ഫിഫ്ത്തിന്. മനസ്സിലായോ? കൺഫ്യൂഷൻ. ഫിഫ്ത്ത് നിങ്ങൾ വേണമെങ്കിൽ ഒഴിവാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല, അപ്കമിങ് ടൈം. ബട്ട് ഈ രണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചോളൂ, second and fourth. Okay, second consolidation ആണെങ്കിൽ ഫോർത്ത് ഫാസ്റ്റ് ആയിരിക്കും, സെക്കൻഡ് ഫാസ്റ്റ് ആണെങ്കിൽ ഫോർത്ത് കൺസോളിഡേഷൻ ആയിരിക്കും. ഓക്കെ, ഹോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ, എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാകും, ഇത് മനസ്സിലാകും. നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് ലൈവ് മാർക്കറ്റിൽ നോക്കുവാണെങ്കിൽ എന്തായാലും പിടികിട്ടും. 5 മിനിറ്റ്സ് ടൈം 15 മിനിറ്റ്സ് ഒക്കെ ചാർട്ട്സിൽ എല്ലാ ചാർട്ട്സിലും ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ടല്ലോ. സോ ഇത് നല്ലൊരു I think Elliott വേവ് ഒരു ഹിഡൻ ഒരു സീക്രട്ട് ആയിരിക്കും എന്ന് പറയാം. ഓക്കെ, സോ എല്ലാവരും കൂടി മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ, മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ആൻഡ് നമുക്ക് വേഗം ഇനി ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കടക്കാം. ഇതൊരു നിങ്ങൾക്ക് ഒരു അനാലിസിസ് മറ്റേ ഇതായി ലേണിംഗ് വീഡിയോ ആയി എന്ന് പറയാം. ഓക്കെ, രണ്ട് കൂടി ജോയിന്റ് ഉള്ള ഒരു വീഡിയോ ആണ്. സെപ്പറേറ്റ്ലി ഇപ്പം എനിക്ക് ടൈം കിട്ടുന്നില്ല, ലേണിംഗ് വീഡിയോസും പിന്നെ വ്യൂസ് വളരെ കുറവാണ്, ആരും കാണുന്നില്ല. ലേണിംഗ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ആർക്കും താല്പര്യമില്ല, എല്ലാവരും ഈ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി മാത്രം പിടിച്ചിരിക്കുക. സോ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ ഇനി ആഡ് ചെയ്യാൻ തുടങ്ങി. സെപ്പറേറ്റ്ലി ഇനി ഉണ്ടാക്കുവാണെങ്കിൽ പിന്നെ എന്റെയും ടൈം, എനിക്കും ടൈം കിട്ടുന്നില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടും എനിക്ക് അത്രയ്ക്കൊരു ഇത് കിട്ടുന്നില്ല, ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും അത്രയ്ക്കൊരു പോരാ. എന്തായാലും നമുക്ക് വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാം. ബാങ്ക് നിഫ്റ്റി ഓൾമോസ്റ്റ് ഇത് തന്നെയാണ്, നിഫ്റ്റിയുടെ പോലെ തന്നെ എനിക്ക് പറയാനുള്ളതാണ് കേട്ടോ. ബാങ്ക് നിഫ്റ്റിയിൽ ഫസ്റ്റ് വേവിൻ്റെ ഹൈ സപ്പോർട്ടാക്കി മാർക്ക് ചെയ്ത് വെക്കണം എല്ലാത്തിനും. പിന്നെ വേണമെങ്കിൽ ഒരു ഫ്രം സീറോ ടു ഇതിൻ്റെ ഒരു ട്രെൻഡ് ലൈൻ ഇത് കണ്ടോ എക്സാക്ട്ലി പ്രോപ്പർലി സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതുകൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കണം ചാർട്ടിൽ സെപ്പറേറ്റ്ലി. പിന്നെ ആണ് ഇനി ഡിസ്കസ് ചെയ്യുന്നത് ഫുൾ ഈ ലെഗിൻ്റെ ഫ്രം ബോട്ടം ടു ആ ചാർട്ടിൽ സപ്പോർട്ട് ലൈൻ മാർക്ക് ചെയ്ത് വെക്കണമെന്ന് കണ്ടോ. ഇവിടെ 30 ഇതും പെർഫെക്റ്റ്ലി ഇവിടെ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ, എക്സാക്ട്ലി ഇവിടെ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് 23.60%. ഓക്കെ, സോ ഇത് ഇനി കയറ്റി നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകാം. സോ ഇനി second fall and fourth and fall ഇവിടെ നിങ്ങൾ കൗണ്ട് ചെയ്യുക, നോക്കുക എക്സാക്ട്ലി. മോസ്റ്റ്ലി തേർഡ് എക്സ്റ്റൻഷൻ ആണെങ്കിൽ 38.20% മാക്സിമമേ വരാറുള്ളൂ, മാക്സിമം. അതിൻ്റെ ഇടയിൽ നിന്ന് തന്നെ തിരിച്ച് കയറ്റി പോയാൽ കൺഫ്യൂഷൻ വേണ്ട. കാരണം എന്ന് വെച്ചാൽ അത് മാക്സിമം 38.0% വരാറുള്ളൂ. ഏത് കേസിൽ തേർഡ് എക്സ്റ്റൻഷനിലാണെങ്കിൽ പ്രൈസ് ജെന്വൻലി പ്രൈസിന് മുകളിൽ പോകാനാണെങ്കിൽ ഓക്കെ, ജെന്വൻലി, അല്ലെങ്കിൽ പിന്നെ അത് വിട്ടോ, പിന്നെ നോക്കിയേ വേണ്ട. 50% പിന്നെ ബൗൺസ് ഒക്കെ തരുള്ളൂ, ബട്ട് റിവേഴ്സ് ആവാൻ ചാൻസസ് കുറവാണ്. പിന്നെ ഫോർത്ത് അല്ല, അത് ഡിഗ്രി ഫോളാണ് പിന്നെ പറയാം. ഓക്കെ, 50% 61.80%, 81.20% വരെ ഡോർ ഓപ്പൺ ആയിരിക്കും ഈസിലി. വേഗം സെൻസെക്സ് അനാലിസിസ് നടക്കാം. ഓക്കെ, ഇതിനകത്ത് എനിക്കിപ്പോൾ ഒന്നിനൊന്നും പറയാനില്ല, പ്രോപ്പർലി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി എല്ലാം.
വേഗം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഞാൻ എന്താ കാണുന്നത്? Market flat to negative opening ആണ് മൺഡേ കാണുന്നത്. വേറെ റീസൺ ഇത് മാത്രമേ ഉള്ളൂ. That means price വലിയ നെഗറ്റീവ് അല്ല, എന്നാലും ഓൾമോസ്റ്റ് ചെറിയൊരു നെഗറ്റീവ്. ഓക്കെ, നോക്കാം. ഇനി ഡയറക്റ്റ്ലി അപ്സൈഡ് ഞാൻ ജമ്പ് ചെയ്യാൻ പോണില്ല. ഡയറക്റ്റ്ലി അപ്സൈഡ് റെയർ ആണ്. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ സ്മോൾ ടൈം ഫ്രെയിമിൽ നമ്മൾ കൗണ്ട് ചെയ്തുള്ളൂ, റെയർ ആണ് ഡയറക്റ്റ്ലി. സോ ബൗൺസ് വരികയാണെങ്കിൽ അതും മേ ബി ബൗൺസ് വന്നിട്ട് പിന്നെ താഴേക്ക് തന്നെ വരേണ്ടതാണ്. ആ ബൗൺസ് സെൽ ഓഫ് ആയി കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതിൽ നെക്സ്റ്റ് വരുന്ന ഫോൾ ആയിരിക്കും ലാസ്റ്റ് ആയിരിക്കും. ആ ഫോൾ നമുക്ക് നോക്കേണ്ടതാണ്. That means 5 moves complete ആയല്ലോ പിന്നെ അത് കഴിഞ്ഞിട്ട്. ഓക്കെ, ആ പിന്നെ ഫോൾ കംപ്ലീറ്റ്, പിന്നെ റിവേഴ്സൽ എടുക്കുമ്പോൾ ആ റിവേഴ്സൽ സ്പീഡ് നോക്കുക. 1 2 3 5 ഏത് നേച്ചറിലാണ് മുകളിലേക്ക് പോകുന്നത് മസ്റ്റായിട്ട് അത് നോക്കണം. ഇങ്ങനെ ഇത് നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. ഓക്കെ, സോ ഇത്രയുള്ളൂ. ഇനി ഇതിൻ്റെ ലെവൽസൊക്കെ എല്ലാം മാർക്ക് ചെയ്ത് നിഫ്റ്റി മിഡ് ക്യാപ്സിലേക്ക് പോകാം. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിഫ്റ്റി മിഡ് ക്യാപ് ഡേ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്, ഗുഡ്. ഓക്കെ, ബ്രേക്ക് ചെയ്തു, ഒത്തിരി ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ബ്രേക്ക് ചെയ്തതാണ്. Okay, so Nifty mid cap select. ഇനി ഇത് ഇങ്ങനെ നമുക്ക് എടുക്കുക. ഓക്കെ, സോ ഇനി ഫർദർ ഫോൾ ഇതിൻ്റെ ഈ ലോ ഉണ്ടല്ലോ, ഈ ലോയുടെ ബിലോ ആയിരിക്കും ഫർദർ ഫോൾ. നല്ലൊരു സപ്പോർട്ട് ഏരിയയാണ്. നെക്സ്റ്റ് പിന്നെ അത് കഴിഞ്ഞ് 38.0% ആൻഡ് 50% വരെ ഡോർ ഓപ്പൺ ആണ്. ഡിഗ്രി ഫോൾ മേ ബി ഇതിനകത്താവാം, മേ ബി ഇതിനകത്ത് അങ്ങനെ ആവാം. ഒന്നുകൂടി ഇതിൻ്റെ കൗണ്ട് ചെയ്ത് നമുക്ക് നോക്കാം കേട്ടോ. ഫിബനാച്ചി ഡിലീറ്റ് ചെയ്യുക, ഈ ചാനൽ ഇത് ഡിലീറ്റ് ചെയ്യുക. ജസ്റ്റ് ഇതിൻ്റെ ഒരു ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ 1 2 ഇതൊരു ഫുൾ 3 ആണോ ആൻഡ് then ഫോർത്തിൻ്റെ ഫോൾ ആണോ എന്ന് ഒരു ഡൗട്ട് കേട്ടോ. റീസൺ എന്താ എന്ന് വെച്ചാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 1 2 ഇത് ഫുൾ 3യിലേക്കാണ് പോയേക്കുന്നത്. കാരണം 3 എപ്പോഴും മോസ്റ്റ്ലി എന്തായിരിക്കും ചാനലിൽ പോവുള്ളൂ. കണ്ടോ, 3 എപ്പോഴും ചാനലിൽ പോവുള്ളൂ. ടൈപ്പ് ഓഫ് ചാനലാണ് ഇത് കാണുന്നത്. ടൈപ്പ് ഓഫ് ചാനൽ, പ്രോപ്പർ ചാനലല്ല, ടൈപ്പ് ഓഫ് ചാനൽ. അല്ലെങ്കിൽ സി ആണോ ഡൈനലാണോ കൺഫ്യൂസിങ് ആണോ കേട്ടോ സ്ട്രക്ചർ. സോ ഇനി ഇൻ ഷോർട്ട് എനിക്ക് പറയാനുള്ളത് എന്താണ്, സി ആണെങ്കിൽ എൻഡി നൽ പാറ്റേൺ ഇത് കണ്ട് ഡയഗണൽ പാറ്റേൺ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചാനൽ അല്ല, ഇത് ഡയഗണൽ പാറ്റേൺ ആണ്, ടൈപ്പ് ഓഫ് ഡയഗണൽ പാറ്റേൺ ആയിട്ടാണ് തോന്നുന്നത് എനിക്ക്. യെസ്, അതന്നെ. 1 2 3 4 5 ഓർ ABC സ്ട്രക്ചറിലാണ് മുകളിലേക്ക് പോയേക്കുന്നത്. കൺഫ്യൂഷൻ ഉണ്ട് ഇതിനകത്ത്. ഇനി കൺഫ്യൂഷൻ ഏത് ക്ലിയർ ചെയ്യും? ഇനിയിപ്പോൾ ഇതിനകത്ത് പ്ലേ ചെയ്യണമെങ്കിൽ എങ്ങനെ 13,000 ഈ ഒരു ലെവൽ ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഫെർദർ ഡൗൺ സൈഡ് താഴെ ഇത്ര വരെ ഉണ്ട്, 13,023 23 വരെ. ഓക്കെ, നമ്മളിപ്പോൾ ഫിബ് ലെവലിൽ നോക്കിയല്ലോ, അതുവരെ. ഇത് ബ്രേക്ക് ചെയ്താൽ 13,000 ബ്രേക്ക് ചെയ്താൽ ഡിഗ്രി ഫോൾ ആവാം. ഓക്കെ, ഡിഗ്രി ഫോൾ ആവാം, റൈറ്റ്. ഡിഗ്രി ഫോൾ പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഡിഗ്രി ഫോൾ ഫുൾ ആയിരിക്കുള്ളൂ. ഇവിടുന്ന് ഫിബൊനാച്ചി വെച്ച് 61.80% and 81.20% വരാനുള്ളപ്പോൾ ചാൻസസ് ആണ്. Okay, 50%, 50, 61.80%, 81% full. Okay, so see next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണം. Thank you so much.